അല്ല സാർ, ഇവിടെ ഒരു പയ്യനെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ ബസ്. പരിക്കല്ല, അത്യാവശ്യം പരിക്കുണ്ട്. നല്ല ചോരൊക്കെ വന്നും പോയിക്കണേ.
Valanjeri Kozhikode റോഡിൽ അമിത വേഗതയിലെത്തിയ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് കാൽനടയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ ഒഡീഷ സ്വദേശി അമ്രു മജഹിക്ക് ഗുരുതരമായി പരിക്കേറ്റു. Valanjeri Kozhikode റോഡിൽ കാൽനടയാത്രക്കാരനായ ഒഡീഷ സ്വദേശിയെയാണ് അമിത വേഗതയിലെത്തിയ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒഡീഷ ബറിഗുഡ കലഹന്തി സ്വദേശി അമ്രു മജഹിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെയോടെയായിരുന്നു അപകടം. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ശാസ്ത എന്ന സ്വകാര്യ ലിമിറ്റഡ് ബസ് വളാഞ്ചേരി ഗ്രാൻഡ് ബാറിലെ ജീവനക്കാരനായ യുവാവിനെ റോങ് സൈഡിൽ അമിത വേഗതയിലെത്തി റോഡ് സുരക്ഷാ രേഖയും മറികടന്ന് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മറ്റൊരു പ്രൈവറ്റ് ലിമിറ്റഡ് ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇത്തരത്തിൽ ബസ് ഡ്രൈവറുടെ അനാസ്ഥ മൂലമുണ്ടായ അപകടം ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. യാതൊരു സുരക്ഷയും കൂടാതെ മരണവേഗതയിൽ എത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ വളാഞ്ചേരിയിലെ നിത്യസംഭവങ്ങളായി മാറിയ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെയുള്ള ഈ യാത്ര വലിയ ഭീതി ഉയർത്തുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.